നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. ന്യൂയോർക്കിൽ ഇന്ന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഏറ്റുമുട്ടുന്നു. ഈ വേൾഡ് കപ്പിലെ ഏറ്റവും ആവേശത്തോടുകൂടി ക്രിക്കറ്റ് ലോകം ഉറ്റുനോക്കുന്ന പോരാട്ടമാണ് നടക്കാൻ പോകുന്നത്. ന്യൂയോർക്കിലെ സ്റ്റേഡിയത്തിൽ ഇന്ന് ആരാധകർ തിങ്ങി നിറയും എന്നാണ് I C C പ്രതീക്ഷിക്കുന്നത്. ഈ മത്സരത്തിലേക്ക് വരുമ്പോൾ പാകിസ്ഥാൻ കഴിഞ്ഞ കളി പൊട്ടി തകർന്ന് നിൽക്കുകയാണ് എന്ന കാര്യം കൂടി ഓർക്കണം. യു എസ് എ പാകിസ്ഥാനെ തോൽപ്പിച്ചു സൂപ്പർ ഓവറിൽ. വലിയ രൂപത്തിലുള്ള വിമർശനങ്ങൾ അവരുടെ നാട്ടിൽ നിന്ന് ടീമിനെതിരെയും Babar Azam എന്ന നായകനെതിരെയും ഒക്കെ വരുന്നുണ്ട്. ആ ഘട്ടത്തിൽ India ആവട്ടെ വളരെ സ്റ്റേബിളായിട്ടുള്ള രൂപത്തിലാണ് നിൽക്കുന്നത്. അതിന് പല കാരണങ്ങളുണ്ട്. ഇന്ത്യൻ ടീമിൻ്റെ ശക്തി, കഴിഞ്ഞ കളിയിലെ വിജയം, അതൊക്കെ കൂടാതെ ന്യൂയോർക്കിലാണ് India ഈ വേൾഡ് കപ്പിന് യു എസിൽ ലാൻഡ് ചെയ്തത് മുതലുള്ളത്. ആ പിച്ചിനെ കുറിച്ച് നന്നായിട്ട് ഇന്ത്യക്ക് അറിയാം. ഇപ്പോൾ ബംഗ്ലാദേശുമായിട്ടുള്ള സന്നാഹ മത്സരം കളിച്ചു. അതിനുശേഷം കഴിഞ്ഞ മത്സരത്തിൽ അയർലൻഡിനെതിരെ തകർപ്പൻ ജയം സ്വന്തമാക്കി. അതേസമയം പാകിസ്ഥാൻ അങ്ങനെയല്ല. അവർ കഴിഞ്ഞ ദിവസം, അതായത് മാച്ചിന് തൊട്ട് മുമ്പത്തെ ദിവസം മാത്രമാണ് ആ സ്റ്റേഡിയം കാണുന്നതും അവിടുത്തെ കാര്യങ്ങൾ, കണ്ടീഷൻസ് അവർക്ക് പരിചയമാകുന്നതും. അതുകൊണ്ട് തന്നെ കൂടുതൽ അഡ്വാൻറ്റേജ് ഏതാണ്ട് നമുക്കൊരു ഹോം അഡ്വാൻറ്റേജ് പോലെ അവിടെയുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷെ ഇങ്ങനെയൊക്കെ പറയുമ്പോഴും Rohit Sharma പറഞ്ഞൊരു കാര്യമുണ്ട് കളിക്ക് മുന്നോടിയായിട്ട്. കഴിഞ്ഞ T Twenty World Cup പാകിസ്ഥാൻ സിംബാബ്വേയോട് തോറ്റ ടീമാ, പക്ഷേ അവർ ഫൈനൽ കളിച്ചു. അതാണ് T Twenty World കപ്പിൻ്റെ ടി ട്വൻ്റി മത്സരങ്ങളുടെ പ്രത്യേകത. എന്തും സംഭവിക്കാം. അതുകൊണ്ട് എതിരാളികളെ പൂർണ്ണമായിട്ടും എഴുതി തള്ളേണ്ടതില്ല, അമിത ആത്മവിശ്വാസവും വേണ്ട എന്ന് നായകൻ Rohit തന്നെ കൃത്യമായിട്ട് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ മത്സരത്തിലൊരു തകർപ്പൻ പോരാട്ടം വേണം നമ്മൾ പ്രതീക്ഷിക്കാൻ. രണ്ട് ടീമിൻ്റെയും പ്രോബിൾ ലൈനപ്പിലേക്ക് ഒക്കെ നമ്മളൊന്ന് പോവുകയാണ്. ടീം ന്യൂസ് നോക്കുകയാണെങ്കിൽ India അയർലൻഡിനെതിരെ കളിച്ച സെയിം ഇലവനും കൊണ്ട് കളിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതായത് Sanju Samson ഇന്ന് ടീമിലേക്ക് മടങ്ങിയെത്തും എന്ന തരത്തിലൊക്കെ പലരും പ്രചരിപ്പിക്കുന്നുണ്ടെങ്കിലും അതിനുള്ള സാധ്യതയില്ല. സഞ്ജു ഇന്ന് കളിക്കാനുള്ള സാധ്യത കുറവാണ് എന്നാണ് E S P N Cricinfo പറയുന്നത്. കഴിഞ്ഞ ടീം അതേപോലെ അയർലൻഡിനെതിരെ കളിച്ച സെയിം ടീമിനെ India നിലനിർത്തും. അങ്ങനെയെങ്കിൽ ഇന്ത്യയുടെ പ്ലേയിങ് ഇലവൻ ഇതാണ്: Rohit Sharma, വിരാട് കോഹ്ലി, Rishabh Pant, സൂര്യകുമാർ യാദവ്, ശിവം ദുബെ, ഹാർദിക് പാണ്ഡ്യ, രവീന്ദ്ര Jadeja, അക്സർ പട്ടേൽ, ജസ്പ്രീത് Bumrah, അർഷ്ദീപ് സിംഗ്, മുഹമ്മദ് സിറാജ്. പാകിസ്ഥാന്റെ കാര്യത്തിലോ പാകിസ്ഥാന്റെ കാര്യത്തിലൊരു മാറ്റത്തിനുള്ള സാധ്യതയുണ്ട്. യു എസ് എക്കെതിരെ അവരുടെ Imad Wasim കളിച്ചിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് റിബ് കേജിൽ ഇഞ്ചുറി ഉണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം കോച്ച് ഗ്യാരി കേസ്റ്റൻ പറഞ്ഞത് അദ്ദേഹം ഓക്കെയാണ്, ഫിറ്റാണ് എന്നാണ്. അപ്പോൾ അസം ഖാനെ ഒരു പക്ഷേ ഗോൾഡൻ ഡക്കിന് ഡല്ലസിൽ പുറത്തായ ആളാണ്, അദ്ദേഹത്തെ പുറത്തിരുത്തിയേക്കും. പകരം Imad Wasim കളിക്കാനുള്ള സാധ്യത കാണുന്നു. അവരുടെ ഒരു പ്രോബിൾ ലൈനപ്പിലേക്ക് പോയാൽ Mohammad Rizwan, Babar Azam, Usman Khan, Fakhar Zaman, Shadab Khan, Iftikhar Ahmed, Imad Wasim, Shaheen Shah Afridi, Naseem Shah, Mohammad Amir, Haris Rauf. പിന്നെ ഡല്ലസിലെ പിച്ച് പോലെയല്ല ഇവിടുത്തെ ന്യൂയോർക്കിലെ സ്ഥിതിവിശേഷം നമുക്കറിയാം. പേസ് ബൗളേഴ്സിന് നല്ല അസിസ്റ്റൻസ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. രണ്ട് ടീമിലും മികച്ച പേസർമാരുണ്ട് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. അവർക്ക് ഷഹീൻ ഷാ അഫ്രീദിയും നസീം ഷായും മുഹമ്മദ് ആമിറും ഹാരിസ് റൌഫും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ജസ്പ്രീത് Bumrah യുണ്ട്. പിന്നെ മുഹമ്മദ് സിറാജും അർഷ്ദീപും ഒക്കെ ചേരുമ്പോൾ നമുക്കും നല്ല പേസ് ബൗളർമാരുണ്ട്. ബാറ്റർമാർക്ക് ഇന്നും അത്ര എളുപ്പമാവില്ല കാര്യങ്ങൾ എന്നതാണ് പുറത്തേക്ക് വരുന്ന സൂചനകൾ. കാത്തിരിക്കാം ഇന്നത്തെ ഒരു തകർപ്പൻ പോരാട്ടത്തിനും ടീം ഇന്ത്യയുടെ വിജയത്തിനുമായി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.